ചില ജീവിതങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടില്ലേ? ചിലപ്പോൾ നമ്മുടെ തന്നെ ജീവിതത്തിൽ നമ്മൾ അനുഭവിച്ചിട്ടുള്ളതായിരിക്കും. ഈ വളഞ്ഞിട്ട് ആക്രമിക്കുക എന്നൊരു സിറ്റുവേഷൻ ഉണ്ട്. അതായത് ഒരാളെ ഒറ്റയ്ക്കാക്കി നിർത്തുക, അയാളെ ഒരുപക്ഷെ അയാളുടെ കുടുംബാംഗങ്ങൾ, സുഹൃത്തുക്കൾ, കൂടെ ജോലി ചെയ്യുന്നവർ എല്ലാവരും കൂടെ ഒരുമിച്ച് ഒരാളെ ആക്രമിക്കുക. നിഷ്കളങ്കനായിട്ട് എല്ലാവർക്കും നന്മ മാത്രം ചെയ്ത് നിൽക്കുന്ന ഒരു വ്യക്തി, നല്ലത് മാത്രം ചിന്തിക്കുന്ന ഒരു വ്യക്തി, പരമാവധി ഈ ലോകത്തിന് വിശുദ്ധമായിട്ട് ജീവിക്കുന്ന ഒരു വ്യക്തി, ദൈവത്തോട് ചേർന്ന് നിൽക്കുന്ന ഒരാൾ, അയാളെ ഇങ്ങനെ കൂട്ടം കൂടി ആക്രമിക്കുക എന്നൊരു സിറ്റുവേഷൻ ഉണ്ട്. ഇത് ചിലപ്പോൾ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ അനുഭവിച്ചിട്ടുണ്ടോ? ഇതിപ്പോൾ കേട്ടോണ്ടിരിക്കുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ ചിലപ്പോൾ കുടുംബത്തിലോ ജോലി സ്ഥലത്തോ പഠിക്കുമ്പോഴൊക്കെ ഇങ്ങനൊരു സിറ്റുവേഷൻ കൂടെ ചിലപ്പോൾ കടന്നു പോയിട്ടുണ്ടാവും. പരമാവധി നമ്മളെ ഞെരുക്കി ഒരു പരുവാക്കി. വഴി സൈഡിലൊക്കെ ഈ സഹോദരന്മാരിങ്ങനെ കരിമ്പ് ജ്യൂസ് ഉണ്ടാക്കുന്ന കാണത്തില്ലേ, അവരൊരു മിഷീനകത്തൂടെ ഇങ്ങനെ കയറ്റി വിടുന്നത്, അതുപോലത്തെ അനുഭവം ചിലപ്പോൾ അതിപ്പോൾ കടബാധ്യതയുടെ രൂപത്തിലായിരിക്കാം, ചില ബന്ധങ്ങളുടെ രൂപത്തിലായിരിക്കാം, ചില നിർബന്ധങ്ങളുടെ രൂപത്തിലായിരിക്കാം, ചില രോഗങ്ങളായിരിക്കാം. എന്തൊക്കെയോ എന്നെ ഇങ്ങനെ ഇട്ട് ഉരുക്കി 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 തലയ്ക്ക് സ്വൈര്യം തരുന്നില്ല, ഉറക്കം കിട്ടുന്നില്ല, സന്തോഷിക്കാൻ ഒരു കാരണം കിട്ടുന്നില്ല, കണ്ണ് നിറയാത്തൊരു ദിവസമില്ല. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇതുപോലൊരു മനുഷ്യനെ, ഒരു പക്ഷെ നിങ്ങളെ ഇത്രയധികം വ്യക്തികളോ സാഹചര്യങ്ങളോ പ്രിയപ്പെട്ടവരൊക്കെ അങ്ങനെ അങ്ങ് ഞെരുക്കിയാൽ നിങ്ങൾ എന്നാ ചെയ്യും? സഹിക്കുന്നതിനൊരു പരിധിയൊക്കെ ഉണ്ടല്ലോ. ഇതിനപ്പുറത്തേക്ക് നമ്മൾ എന്നാ സഹിക്കും? നമ്മളിപ്പോൾ ഇങ്ങനെ വചനമൊക്കെ കേൾക്കും, ആളുകൾ നന്നായിട്ട് നമ്മളോട് പറഞ്ഞു തരും, ഈ സഹനത്തിനപ്പുറം ഒരു സന്തോഷമുണ്ട്, എല്ലാം മാറി, ഇരുട്ട് മാറി വെട്ടം വരും എന്നൊക്കെ. പക്ഷെ സഹിച്ചുകൊണ്ടിരിക്കുന്ന നമ്മളല്ലേ. ഈ ബൈബിളിൽ ചില തീ പിടിച്ച വചനങ്ങളുണ്ട്. ഇങ്ങനെ വിഷമിച്ചിരിക്കുന്ന സമയത്ത്, ഇതുപോലെ ഈ ഭയങ്കരമായിട്ട് ഞെരുക്കങ്ങൾ വരുമ്പോൾ, ഒരു പ്രതീക്ഷയില്ലാത്തൊരു സമയത്ത് നമ്മളിങ്ങനെ തീ പിടിപ്പിക്കുന്നത്. ഇത്രയും സഹിച്ചു, ഇനി മുമ്പോട്ട് പോകാൻ പറ്റില്ല, മടുത്തു, ഇനി അധ്വാനിക്കുന്നില്ല, കാരണം ഇനി ഒരു പരാജയം കൂടെ ഏൽക്കാൻ എനിക്ക് പറ്റില്ല, ഇത്രയും അധ്വാനിച്ചിട്ട് ഒരു ഫലവും കാണുന്നില്ല, ഞാൻ ഈ പരിപാടി നിർത്തി എന്ന് തോന്നുന്ന സമയത്ത് നമ്മളിങ്ങനെ എടുത്ത് സ്പ്രിങ്ങെ നിർത്തുന്ന, തീയെ നിർത്തുന്ന ചില തീ പിടിച്ച വചനങ്ങൾ. പണ്ട് ഒരു വലിയ ടോക്കിൽ അച്ഛൻ നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് തന്നിട്ടുണ്ട്. എൻ്റെ സെമിനാരി ജീവിതത്തിൽ എനിക്ക് അങ്ങനെ ഒന്ന് തീ പിടിപ്പിച്ച ഒരു വചനം ഒന്നും കൂടെ ഒന്ന് എടുത്ത് വായിക്കണം കേട്ടോ. മിക്കാ പ്രവാചകൻ്റെ പുസ്തകം ഏഴാമത്തെ അധ്യായം ഏഴും എട്ടും വാക്യങ്ങളാണ്. ഇന്ന് നിങ്ങളുമായിട്ടൊന്ന് പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നത് എന്താണെന്നറിയോ? ഒരു ബ്യൂട്ടിഫുള്ളായ ഒരു വചനമാണ്. ഇത്രയും തീ പിടിച്ചൊരു വചനം ഈ പുസ്തകത്തിൽ ഉണ്ടായിരുന്നു എന്നുള്ളത് ശ്രദ്ധിക്കാതെ പോയതിനെ ഓർത്ത് ഞാൻ ദുഃഖിക്കുന്നുണ്ട്. കാരണം ഈ പുസ്തകം മുഴുവനായിട്ട് വായിച്ചിരുന്നു. അതിൻ്റെ ഒടുക്കം വളരെ പ്രധാനപ്പെട്ട ചില എപ്പിസോഡുകൾ എനിക്ക് ബൈബിളിൽ വളരെയധികം വ്യക്തിപരമായിട്ട് ഇഷ്ടമുള്ള ഒരു വ്യക്തിയെക്കുറിച്ച് ഇങ്ങനെ വായിച്ചു പോയിട്ടും ഇത് ഞാൻ കണ്ടില്ലല്ലോ എന്ന് ഓർക്കുമ്പോൾ ദുഃഖമുണ്ട്. പക്ഷേ ഇന്നത് കണ്ടു, നിങ്ങളോട് സന്തോഷത്തോടെ പങ്കുവയ്ക്കുകയാണ്. ഏതെങ്കിലും തരത്തിലുള്ള വിഷമം, ഏതെങ്കിലും തരത്തിലുള്ള ഞെരുക്കത്തിലൂടെ നിങ്ങൾ കടന്നു പോവുകയാണെങ്കിൽ ഈ വചനം ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ നിങ്ങളെ ശക്തി പിടിപ്പിക്കട്ടെ എന്ന് അച്ഛൻ പ്രാർത്ഥിച്ചുകൊണ്ട് ആ വചനം നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്താൻ പോവാണ്. ഉൽപ്പത്തി പുസ്തകത്തിൻ്റെ നാൽപ്പത്തൊമ്പതാമത്തെ അധ്യായം. അവിടെ പ്രധാന കഥാപാത്രം മുപ്പത്തിയേഴ് മുതൽ അമ്പത് വരെയുള്ള അധ്യായങ്ങളിലെ പ്രധാന കഥാപാത്രം പഴയ നിയമത്തിലെ നമ്മുടെ പ്രിയപ്പെട്ട ജോസഫാണ്. ജോസഫിൻ്റെ കഥകളൊക്കെ നമുക്കറിയാം. ഉൽപ്പത്തി പുസ്തകം നാൽപ്പത്തൊമ്പതാമത്തെ അധ്യായം എടുത്തൊന്ന് വായിച്ചു നോക്കണം. യാക്കോബ് തൻ്റെ പന്ത്രണ്ട് മക്കളെ അനുഗ്രഹിക്കുകയാണ്. ആ അനുഗ്രഹങ്ങളൊക്കെ ഒന്ന് വായിച്ചു നോക്കണം. ഒന്നും ചിലപ്പോൾ നമുക്ക് ഇഷ്ടപ്പെടില്ല. ചിലപ്പോൾ യൂദായെക്കുറിച്ച് പറയുന്ന യൂദാവംശത്തെ അനുഗ്രഹിക്കുന്ന നമുക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെടും. ബാക്കിയെല്ലാം ചിലപ്പോൾ നമുക്ക് കോമഡി ആയിട്ട് തോന്നും. ചിലപ്പോൾ അയ്യോ ഇങ്ങനെയാണോ അനുഗ്രഹിക്കുന്നതെന്നൊക്കെ തോന്നും. എടുത്ത് വായിച്ച് ഇന്ന് പ്രാർത്ഥിക്കേണ്ട, തീ പിടിക്കേണ്ട ഒരു വചനമാണ് ഉൽപ്പത്തി പുസ്തകം നാൽപ്പത്തൊമ്പതാമത്തെ അധ്യായത്തിൻ്റെ ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിനാല് വരെയുള്ള വാക്യങ്ങൾ. യാക്കോബ് തൻ്റെ പ്രിയപ്പെട്ട മകനായ ജോസഫിനെ അനുഗ്രഹിക്കുന്നു.
എന്ന് വെച്ചാൽ ജോസഫിനെ അനുഗ്രഹിക്കുന്നു പറയുമ്പോഴത്തേന് ഒന്ന് ചിന്തിച്ച് നോക്കണം. ജോസഫിന് ഒരുപാട് സങ്കടങ്ങളുണ്ടായി, ഒരുപാട് തീക്കാത്തോടെ കടന്നുപോയി, ഒരുപാട് തെറ്റിദ്ധാരണകൾ, ജയിലുകൾ, ആളുകളെല്ലാം ഇട്ടേച്ചു പോകുന്നു, പ്രിയപ്പെട്ടവർ ചതിക്കുന്നു, മരണം കൺമുമ്പിൽ വന്ന് നിൽക്കുന്നു, മറ്റൊരു ദേശത്ത് ഒളിച്ചോടി പോകേണ്ടി വരുന്നു, ഒരു അടിമയായിട്ട് നിൽക്കേണ്ടി വരുന്നു. എന്തൊക്കെ കഷ്ടപ്പാടുകളാണ്. അയാൾക്ക് എന്ത് അനുഗ്രഹം കിട്ടിയെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിലോ ഇപ്പോൾ ഈശോയുടെ പ്രിയപ്പെട്ട കുഞ്ഞെ, ഈ വിഷമിച്ചിരിക്കുന്ന സമയത്ത് നിന്നെ തീ പിടിപ്പിക്കുക ഈ വചനം ഉറപ്പാണ്. ഉൽപ്പത്തി നാൽപ്പത്തൊമ്പത് എടുക്കുക, ഇരുപത്തിരണ്ട് ഇരുപത്തിനാല് വാക്യങ്ങളിൽ ജാക്കോബ് മകൻ ജോസഫിനെ ഇങ്ങനെയാണ് അനുഗ്രഹിക്കുന്നത്. നീർച്ചാലിനരികെ പിടിച്ചു നിൽക്കുന്ന വളർന്നു വരുന്ന മഹത്തായ ഒരു വൃക്ഷം, ഒരു മഹാവൃക്ഷമാണ് ജോസഫ്. അവൻ്റെ ശാഖകൾ മതിലിന് മീതെ പടർന്നു നിൽക്കുന്നു. നമ്മളിപ്പോൾ നമ്മൾ ഈ വചനം കേൾക്കുമ്പോൾ ഓർക്കുക, എൻ്റെ ജീവിതത്തിൽ മതിലുകളുണ്ട്, തടസ്സങ്ങളുണ്ട്. ജോസഫിൻ്റെ ജീവിതത്തിൽ അവൻ എന്തോരം തടസ്സങ്ങളാണ് കണ്ടേ, മതിലുകളായിരുന്നു. പക്ഷേ ദൈവം നീർച്ചാലിനരികെ അവനെ പിടിച്ചു നട്ടു. അവൻ ആ മതിലുകൾക്ക് മുകളിൽ അവൻ്റെ ശാഖകളെ പടർത്തി. എന്ന് വെച്ചാൽ മുമ്പിൽ നിൽക്കുന്ന ഒരു തടസ്സത്തെ കണ്ട് അവിടെ മുട്ടുകുത്തി മാറി നിൽക്കുകയല്ല, ഇനി ഞാനില്ല, ഞാൻ മടുത്തു എന്ന് പറഞ്ഞ് മാറി നിൽക്കുകയല്ല ജോസഫ് ചെയ്തത്. അവൻ കർത്താവിൽ ആശ്രയിച്ചു. ആ മതിലുകൾക്ക് മുകളിൽ അവൻ്റെ ശാഖകളെ ദൈവം പടർത്തി. തൊട്ടടുത്ത വചനം നമ്മുടെ ജീവിതമായിട്ട് ബന്ധപ്പെട്ട ഒന്നാണ്. വില്ലാളികൾ അവനെ കഠിനമായിട്ട് വേദനിപ്പിച്ചു. ചെറിയ വേദനയൊന്നുമല്ല, ചുറ്റും നിന്ന് അമ്പയ്യാണ്. അടുത്തൊരു സ്റ്റേറ്റ്മെന്റ് ഇങ്ങനെയാണ്, അവരവന് നേരെ അമ്പെയ്തു, അവരവനെ കഠിനമായിട്ട് വേദനിപ്പിച്ചു, ഞെരുക്കി. ദേ ഞാനും നിങ്ങളുമൊക്കെ ചില സിറ്റുവേഷൻ കടന്നു പോകുന്ന ആ കാര്യം തന്നെയാണ് ജോസഫിൻ്റെ മുമ്പിൽ. മുമ്പിൽ മതിലുകളുണ്ട്, ചുറ്റും ആളുകൾ നിന്ന് ശത്രുക്കൾ കൂടെ നിന്നവർ പോലും ചതിക്കുന്നു, വേദനിപ്പിക്കുന്നു, അവരമ്പെയ്യുന്നു, കഠിനമായിട്ട് ഞെരുക്കുന്നു, ഉറക്കം കളയുന്നു. എന്നാ ചെയ്യും? ജോസഫിൻ്റെ ശാഖകൾ എങ്ങനെ മതിലിന് മുകളിൽ പടർന്നു നിന്നു എന്ന അടുത്ത സ്റ്റേറ്റ്മെന്റ്, അടുത്ത വചനത്തെ നമ്മൾ കാണുന്നുണ്ട്. ഇസ്രായേലിൻ്റെ ശക്തനായ ദൈവം, യാക്കോബിൻ്റെ ദൈവം, ഇസ്രായേലിൻ്റെ ശക്തമായ പാറയായ ദൈവം തൻ്റെ കൈകൾ കൊണ്ട് അവൻ്റെ കൈകളെ ശക്തിപ്പെടുത്തി. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ ഒരൊറ്റ വചനം ഉള്ളിലോട്ടൊന്ന് കയറണം കേട്ടോ. എന്നെ ഞാൻ തളർന്നിരിക്കുന്ന ഒരു അവസ്ഥയിൽ, എന്നെ ആളുകൾ വീർപ്പ് മുട്ടിക്കുന്ന ഒരു അവസ്ഥയിൽ, എന്നെ ഇട്ട് സിറ്റുവേഷൻസ് ഞെരുക്കുന്ന അവസ്ഥയിൽ എന്നെ ശക്തിപ്പെടുത്തുന്നത് കർത്താവാണ്. ഒത്തിരി തവണ നമ്മൾ കേട്ടിട്ടുള്ള ഒരു സിറ്റുവേഷൻ ആണത്, കർത്താവ് ശക്തിപ്പെടുന്നത്. പക്ഷേ ഈ ഒരു വചനം ഒന്ന് എടുത്ത് വായിച്ചു നോക്കിയേ, നാൽപ്പത്തൊമ്പതിൻ്റെ ഇരുപത്തിനാല്, തൻ്റെ കരങ്ങൾ കൊണ്ട് ജോസഫിൻ്റെ കരങ്ങളെ ദൈവം ശക്തിപ്പെടുത്തി. ഒന്ന് ഇതൊന്ന് ഇമാജിൻ ചെയ്ത് നോക്ക്. ഈ തളർന്നിരിക്കുന്ന സമയത്ത് കർത്താവ് ഇങ്ങനെ നിന്നെ കൈനീട്ടി പിടിക്കുകയാണ്, കയറി വാ, കയറി പോരേന്ന് പറഞ്ഞുകൊണ്ട്. എഴുന്നേക്കാൻ ഇത് മതി, എഴുന്നേക്കണം. മുമ്പിലുള്ള മതിലുകളല്ല, ആ മതിലുകൾക്ക് മുകളിൽ നിന്റെ ശാഖകളെ പടർത്താൻ പറ്റുന്ന കർത്താവ് സ്വന്തം കരം കൊണ്ട് തൻ്റെ നിന്റെ കരം പിടിച്ചിട്ട് നിന്നെ ശക്തിപ്പെടുത്തുന്ന കർത്താവ്. ഞെരുക്കങ്ങൾ വരട്ടെടോ, അമ്പെയ്ത്തുകൾ വരട്ടെ, ആളുകൾ ചുറ്റും നിൽക്കട്ടെ, മതിലുകൾ മുമ്പിൽ പെരുകട്ടെ, പർവ്വതങ്ങൾ മുമ്പിൽ ഇങ്ങനെ എഴുന്നേറ്റ് നിൽക്കട്ടെ, എൻ്റെ കൂടെ കർത്താവുണ്ടെന്ന് പറഞ്ഞ് ഫൈറ്റ് ചെയ്യാൻ ഈ ശത്രുക്കളോട്, ഈ തിന്മയോട്, ഈ പരാജയങ്ങളോട്, ഈ സങ്കടപ്പെടുന്ന സിറ്റുവേഷൻസിനോട് പൊരുതാൻ നിനക്ക് തയ്യാറാണോ? കർത്താവാ കയ്യെ പിടിച്ചേക്കുന്നത്.
പേടിക്കാൻ നമുക്ക് എന്താ ഉള്ളത്? ധൈര്യമായിട്ട് മുമ്പോട്ട് പോവുക. ഈ ഉൽപ്പത്തി നാൽപ്പത്തൊമ്പത് ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിനാല് വരെയുള്ള വചനങ്ങൾ വായിക്കണം. ഇരുപത്തിയഞ്ചാമത്തെ വചനത്തിൻ്റെ അഭിഷേകവും ഈ ഒരു ഉൽപ്പത്തി പുസ്തകത്തിൽ മുഴുവനായിട്ട് കിടക്കുന്ന എല്ലാ അനുഗ്രഹത്തിൻ്റെ വചനത്തിൻ്റെ അഭിഷേകവും നിങ്ങളിലേക്ക് നിറയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എഴുന്നേക്കണം, ഈശോയുടെ കരം പിടിക്കണം. ഈശോ നിൻ്റെ കരം പിടിച്ചിട്ടുണ്ട്. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.